ആ, പറഞ്ഞോ.
Hi friends, welcome back to our channel Tips For You A to Z. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ടിപ്സും കാര്യങ്ങളും ഒന്നുമല്ല പറയാൻ പോകുന്നത്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കുറെ ആളുകൾ ചോദിച്ചിരിക്കുന്ന ഒരു കാര്യമാണ്, ഗിരി ചേച്ചി പിമ്പിൾ വന്നിട്ടുണ്ട്, പിമ്പിൾ പോവാനായിട്ട് എന്തെങ്കിലും ടിപ്സ് ഉണ്ടോ, അതിനെ പറ്റിയിട്ടുള്ള എന്തെങ്കിലും പ്രൊഡക്ട്സ് ഉണ്ടോ എന്ന് പറയാവോ എന്നുള്ളത്. അങ്ങനെ വിഷമിച്ചിരിക്കുന്നവർക്ക് വേണ്ടി ഒരു പ്രൊഡക്റ്റാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. ഇതാണ് കേട്ടോ. എന്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാവുന്നതാണ്, ഞാൻ ഒരു മാമാർത്ത് ബ്രാൻഡിന്റെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. കാരണം ഒത്തിരി വീഡിയോസ് മാമാർത്ത് പ്രൊഡക്ട്സിന്റെ റിവ്യൂ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇന്ന് ഞാൻ പറയാൻ പോകുന്ന പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് മാമാർത്ത് നീം മോയ്സ്ചറൈസിങ് ലോഷൻ സോപ്പാണ് കേട്ടോ. നീം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് നമ്മുടെ ആര്യവേപ്പ്. ആര്യവേപ്പ് കൂടുതൽ ആളുകൾക്ക് അറിയാവുന്നതാണ്. നമ്മുടെ സ്കിന്ന് കൂടുതൽ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, സ്കിന്നിലെ പ്രശ്നങ്ങൾ മാറ്റാനായിട്ടുള്ള ഏറ്റവും നല്ലൊരു നാച്ചുറൽ ഇൻഗ്രീഡിയന്റ് ആണ് നീം എന്ന് പറയുന്നത്, ആര്യവേപ്പ് എന്ന് പറയുന്നത്. നമ്മുടെ പണ്ടുള്ളവരൊക്കെ പറയും ആര്യവേപ്പിന്റെ മരമൊക്കെ നമ്മുടെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അസുഖങ്ങൾ വരില്ല, അത്രയും നല്ലതാണ് ആര്യവേപ്പ് എന്ന് പറയുന്നത്. മാത്രമല്ല ആര്യവേപ്പിന്റെ ഇല അരച്ച് നമ്മുടെ പിമ്പിൾ വന്നിടത്ത്, ബ്ലാക്ക് മാർക്ക് ഉള്ളിടത്തൊക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മോക്കുരു മാറാനായിട്ട്, കറുത്ത പാടുകൾ മാറാനായിട്ട് പറ്റുന്നതാണ്. അപ്പൊ ഇതെല്ലാം അടങ്ങിയിട്ടുള്ള ഒരു സോപ്പാണ് Mamaearth Neem moisturising lotion soap എന്ന് പറയുന്നത്. ഇതിൽ നീം മാത്രമല്ല, ആര്യവേപ്പിന്റെ ഇത് മാത്രമല്ല കേട്ടോ, ടീ ട്രീയും കൂടി ആഡ് ചെയ്തിട്ടുള്ള ഒരു സോപ്പാണിത്. അപ്പൊ നമുക്ക് സ്കിന്നിലുണ്ടാകുന്ന ബ്ലാക്ക് മാർക്ക് പോവാനായിട്ട്, പിമ്പിൾ പോവാനായിട്ട്, അതുപോലെ തന്നെ നമുക്ക് റിങ്കിൾസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ റിങ്കിൾസ് ഒക്കെ റിമൂവ് ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 99 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. പക്ഷെ ഇപ്പൊ ഓഫർ ഉണ്ട് കേട്ടോ. ഓഫറിനായിട്ട് നിങ്ങൾ ഈ കാണിച്ചിരിക്കുന്ന കോഡ് അപ്ലൈ ചെയ്താൽ മാത്രം മതി. മാമാർത്തിന്റെ സൈറ്റിൽ നിന്നാണ് ഞാൻ ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങിയിരിക്കുന്നത്. മാമാർത്തിന്റെ സൈറ്റിൽ നിന്ന് വാങ്ങുമ്പോൾ ഉള്ള ഗുണം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, മാമാർത്ത് സൈറ്റ് വഴി നമ്മൾ വാങ്ങുമ്പോൾ അതിൽ സ്പെഷ്യൽ ഓഫറും കാര്യങ്ങളൊക്കെ ഉള്ളപ്പോൾ നമുക്ക് മെയിൽ വഴിയോ മെസ്സേജ് വഴിയോ അവർ നമുക്ക് മെസ്സേജ് അയക്കും. അപ്പൊ നമുക്ക് എന്തെങ്കിലും ബ്യൂട്ടി പ്രൊഡക്ട്സോ അല്ലെങ്കിൽ സ്കിൻ കെയർ പ്രൊഡക്ട്സോ ഹെയർ കെയർ പ്രൊഡക്ട്സോ വാങ്ങണമെന്നുണ്ടെങ്കിൽ ആ ഡിസ്കൗണ്ട് ഉള്ള സമയത്ത് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒത്തിരി പൈസ നമുക്ക് ലാഭിക്കാനായിട്ട് പറ്റുന്നതാണ് കേട്ടോ. മാമാർത്ത് സൈറ്റിൽ മാത്രമല്ല, Amazon, Flipkart, Nykaa പോലുള്ള സൈറ്റുകളിലും നമുക്ക് ഈ സോപ്പ് വാങ്ങാവുന്നതാണ്. ഈ സോപ്പിന്റെ വെയിറ്റ് വന്നത് 125 ഗ്രാം ആണ് കേട്ടോ. ഇത് മെയ്ഡ് സേഫ് ആണ്. അതുപോലെ തന്നെ ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. അതുപോലെ തന്നെ നമുക്ക് സോപ്പ് ഉപയോഗിക്കുമ്പോൾ പലർക്കും ഉണ്ടാകുന്ന പ്രശ്നം നമ്മുടെ സ്കിന്ന് ഒത്തിരി ഡ്രൈ ആയി പോകുന്നു എന്നുള്ളത്. ഇതിൽ അവർ പ്രത്യേകം എഴുതിയിട്ടുണ്ട് നോൺ ഡ്രൈ എന്നുള്ളത്. ഈ സോപ്പ് ഞാൻ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ഒരു 1 മന്തിന് മേലെയായിട്ടാ. നല്ല സോപ്പാണ്, മാത്രമല്ല നല്ല സ്മെല്ലും ആണ് കേട്ടോ. നമുക്കൊരു ആയുർവേദ സോപ്പിന്റെ ഒക്കെ ഒരു ഫീൽ തരുന്ന ഒരു സ്മെല്ലാണിത്. അപ്പൊ എല്ലാവരും നിങ്ങൾക്ക് എന്തെങ്കിലും ഇപ്പൊ സ്കിന്നിൽ ബ്ലാക്ക് മാർക്ക്, പിമ്പിള് അങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു സോപ്പ് വാങ്ങി ഉപയോഗിച്ച് നോക്കാം. ഒരുപാട് റേറ്റ് ഉള്ള സോപ്പല്ല, 125 ഗ്രാമിന് 99 രൂപ. അത് മാത്രമല്ല അതിൽ ഇപ്പൊ ഓഫറുണ്ട്. അപ്പൊ താഴെ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സ്പെഷ്യൽ ഓഫറിന് തന്നെ ഈ പ്രൊഡക്റ്റ് വാങ്ങാവുന്നതാണ്. ഇത് സോപ്പ് ഉപയോഗിക്കാനായിട്ട് നമ്മുടെ നോർമൽ സോപ്പ് തന്നെ ഉപയോഗിച്ചാൽ മതി.
ഈ സോപ്പ് ഉപയോഗിക്കാനായിട്ട് നമ്മൾ സാധാ സോപ്പ് ഉപയോഗിക്കുന്ന പോലെ തന്നെയാണ്. കാരണം
നമ്മളെല്ലാവരും സോപ്പ് ഉപയോഗിക്കുന്നവരാണ്. എന്നാൽ കുറച്ച് ആയുർവേദ ഗുണങ്ങളുള്ള നമ്മുടെ സ്കിന്നിന് നല്ലതായിട്ടുള്ള സോപ്പ് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന കറുത്ത പാടുകൾ മാറ്റാനായിട്ട്, കുരുക്കൾ മാറ്റാനായിട്ട് നമ്മൾ വേറെ പാക്കോ കാര്യങ്ങളോ ഒന്നും ചെയ്യേണ്ടി വരില്ല. അങ്ങനെ നിങ്ങളുടെ സ്കിന്നിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ, ഇനി അഥവാ ബ്ലാക്ക് മാർക്കൊന്നും ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിനെ കുറച്ചും കൂടി ഒന്ന് റിഫ്രഷ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സോപ്പും കൂടിയാണ് ആയുർവേദത്തിലെ ആര്യവേപ്പ് ഉപയോഗിച്ചിട്ടുള്ള ഈ ഒരു സോപ്പ്. ഇതൊരു ലോഷൻ സോപ്പാണ്. അതുകൊണ്ട് തന്നെ നമ്മളൊരു ലോഷനൊക്കെ, ബോഡി ലോഷനൊക്കെ ഉപയോഗിച്ച് കുളിക്കുന്ന ഒരു ഫീലാണ് നമുക്ക് ഈ സോപ്പ് ഉപയോഗിച്ച് കുളിക്കുമ്പോൾ കിട്ടുന്നത്. ഒരുപാട് റേറ്റ് ഒന്നും വരുന്നതല്ല. അപ്പോൾ എല്ലാവരും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയതിന് ശേഷം റിസൾട്ട് എന്താണ്, നിങ്ങൾക്ക് എന്താണ് ഫീലിങ്സ് ഉണ്ടായെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു വീഡിയോ റിവ്യൂ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനായിട്ട് ആരും മറക്കരുത്.